Hi, welcome to trick channel. നമ്മുടെ ഫോണിലെ ബാറ്ററി ലോങ് ലൈഫ് കിട്ടണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് സെറ്റിങ്സ് എങ്ങനെ ചെയ്തു വെക്കാമെന്ന് നോക്കാം. പലരുടെയും ബാറ്ററി പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്നതും അതുപോലെ ബാറ്ററി കംപ്ലൈൻറ്റുമെല്ലാം ഈ ഒരു സെറ്റിങ്സോട് കൂടി നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സഹായകമാകും. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മുടെ സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്യുക. ഇവിടെ താഴത്ത് ഒന്ന് സ്ക്രോൾ ചെയ്താൽ ബാറ്ററി എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പല കമ്പനികളുടെ ഫോണുകളിലും സെറ്റിങ്സുകൾ വ്യത്യസ്തമായിരിക്കാം. ഇവിടെ ബാറ്ററി പ്രൊട്ടക്ഷൻ എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇത് ഓൾറെഡി ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സ്മാർട്ട് ചാർജിംഗ് എന്നാണ് ഈ ഒരു ഓപ്ഷനിലാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും നല്ലത് ബാറ്ററി പ്രൊട്ടക്ഷൻ എന്നുള്ള ഈ രണ്ടാമത്തെ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എൺപത് ശതമാനം നമ്മുടെ ബാറ്ററി ചാർജായാൽ പിന്നെ ബാറ്ററിയിൽ ചാർജ് കയറില്ല, അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അതിനുള്ളൊരു ഓപ്ഷനാണ്. ഇനി ഈ ഒരു സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ ഇല്ലാത്തവർക്ക് നമുക്ക് ഗൂഗിൾ പ്ലേയിൽ പോയിട്ട് ഗൂഗിൾ പേ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഫുൾ ബാറ്ററി ചാർജ് അലാം എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് ഫോണിൽ സെറ്റ് ചെയ്യാം. അതിനെ നമ്മുടെ ഈ ആപ്ലിക്കേഷന് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അതിനായി ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ എനേബിൾ അലാം എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓപ്പൺ പെർമിഷൻ പ്രോംപ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് കൊടുത്ത് അവിടെ അലോ ചെയ്യുക. അതിന് താഴെ ഓപ്പൺ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിലൊന്ന് കൊടുത്ത് അവിടെയും അലോ ചെയ്യുക, പെർമിഷൻ കൊടുക്കുക. ഫുൾ സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് പുറകിലോട്ട് പോവുക. അതിനുശേഷം ഇവിടെ മുകളിൽ വലതുവശത്തായിട്ടുള്ള ഈ ഒരു സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണിക്കുന്നുണ്ട് താഴത്ത് യൂസ് കസ്റ്റം വോളം വോളിയം എന്നുള്ള ഈ ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ അതിൻ്റെ താഴത്ത് വൈബ്രേഷൻ ഉണ്ട്. അതിൻ്റെ താഴത്ത് സെറ്റ് കസ് കസ്റ്റം ടാർഗറ്റ് പെർസെൻറ്റേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടെ നൂറ് ശതമാനമാണ് ഇതിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എൺപത് ശതമാനത്തിലേക്കാകാം. ഏറ്റവും നല്ലത് ബാറ്ററി എൺപത് ശതമാനമാണ്. അതിനൊന്ന് ഈ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്യുക. എന്നിട്ടിവിടെ എൺപത് ശതമാനത്തിലേക്കൊന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററി ലോങ് ലൈഫ് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം താഴത്ത് നമ്മുടെ ബാറ്ററി ഇരുപത് ശതമാനമൊക്കെ ആകുന്ന സമയത്ത് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, അലാം അടിക്കും. അതിനും ഈ ഒരു ഓപ്ഷൻ, അതിന് നേരെ താഴത്തുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മുടെ ബാറ്ററിക്ക് വളരെ ലോങ് ലൈഫ് കിട്ടുന്നതായിരിക്കും.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക.